Ankanam സ്ത്രീകൾക്കായുള്ള പരിപാടി.
നിങ്ങളുടെ ചെവി നിങ്ങളുടെ ആത്മാവിനോടടുപ്പിച്ച് ശ്രദ്ധയോടെ കേൾക്കുക. ആനി സെക്സ്റ്റന്റെ വാക്കുകൾ. നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഏവർക്കും അങ്കണത്തിലേക്ക് സ്വാഗതം. അങ്കണത്തിൽ ഇന്ന് പ്രിയ ശ്രോതാക്കൾക്കായി ശോഭനകുമാരി PM എഴുതി അവതരിപ്പിക്കുന്ന കഥ, നാടൻ പാട്ട്, സൗമ്യ സോമൻ എഴുതി അവതരിപ്പിക്കുന്ന ചെറുകഥ എന്നിവ കേൾക്കാം. ആദ്യം ശോഭനകുമാരി PM എഴുതി അവതരിപ്പിക്കുന്ന കഥ കേൾക്കാം.
വിമുക്തി. സംസ്ഥാനത്തെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് കോളേജ് പട്ടണമധ്യത്തിൽ തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്നു. ആ കോളേജും പരിസരവും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും എല്ലാവരും എത്തിയിട്ടുണ്ട്. ജില്ലാ കലക്ടർ, ജില്ലാ പോലീസ് മേധാവി, വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ വിശിഷ്ടാതിഥികളെല്ലാം എത്തിച്ചേർന്നിട്ടുണ്ട്. പൊതുജനങ്ങളും മറ്റും പാലിക്കേണ്ട നിർദ്ദേശങ്ങളും അറിയിപ്പുകളും ഉച്ചഭാഷിണിയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വിശിഷ്ടാതിഥികളെല്ലാം എത്തിക്കഴിഞ്ഞു, യോഗ നടപടികൾ ആരംഭിക്കുകയാണ് എന്ന അറിയിപ്പ് കേട്ടുകൊണ്ടാണ് മാലതി കോളേജിൻ്റെ ഗേറ്റ് കടന്നു വന്നത്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ റോഡരികിലെല്ലാം ഈ പരിപാടിയുടെ കട്ടൗട്ടുകൾ കണ്ടിരുന്നു. കോളേജിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒന്നാം റാങ്ക് വാങ്ങി എഞ്ചിനീയറിംഗ് പാസ്സായ വേണുഗോപന് അനുമോദനവും അവാർഡ് ദാനവും എന്നെഴുതിയ കട്ടൗട്ടറുകൾ പട്ടണത്തിൻ്റെ എല്ലാ ഭാഗത്തും വച്ചിട്ടുണ്ട്. കോളേജ് കാമ്പസിനകത്തും നിറയെ ഫ്ലെക്സുകളും ബോർഡുകളും തോരണങ്ങളും തന്നെ. ഒരമ്മ എന്ന നിലയിൽ മാലതിക്ക് ഏറ്റവും അഭിമാനം തോന്നിയ നിമിഷം. തൻ്റെ മകൻ ഒന്നാം റാങ്ക് നേടി എഞ്ചിനീയറിംഗ് പാസ്സായിരിക്കുന്നു. സ്റ്റേജിലിരിക്കുന്ന ഉന്നതരായ വിദ്യാർത്ഥികൾക്കൊപ്പം വിശിഷ്ടാതിഥികൾക്കൊപ്പം വേണുഗോപൻ എന്ന തൻ്റെ മകനും. ആനന്ദം കൊണ്ട അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ഈശ്വര പ്രാർത്ഥനയും സ്വാഗതവും അതിഥികളെ സ്വീകരണവും വിശിഷ്ടാതിഥികളുടെ മറുപടിയും കോളേജിൻ്റെ നേട്ടങ്ങളും അധ്യാപകരെക്കുറിച്ചും അതിലുപരി വേണുഗോപൻ എന്ന വിദ്യാർത്ഥിയെക്കുറിച്ചും എല്ലാം അഭിനന്ദന പ്രവാഹമായിരുന്നു ചടങ്ങിൽ. ഒടുവിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ കയ്യിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങുന്ന ചടങ്ങാണ്. അതിനുവേണ്ടി മന്ത്രിയെയും വേണുഗോപനെയും ക്ഷണിക്കുവാൻ വേണ്ടി കോളേജ് പ്രിൻസിപ്പൽ കുറുപ്പ് സാർ എഴുന്നേറ്റു. മൈക്കിനടുത്ത് വന്ന് നിന്നു. അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കുവാൻ ആ സദസ്സ് നിശബ്ദരായിരുന്നു. എല്ലാവർക്കും സ്വാഗതം, കുറുപ്പ് സാർ പറഞ്ഞു തുടങ്ങി. ഇങ്ങനെ ഇവിടെ ഒരു ചടങ്ങ് നടത്തുവാനും നമ്മുടെ കോളേജിൻ്റെ സൽപ്പേര് ഉയർത്തിപ്പിടിക്കുവാനും ഇടയായത് ഒരമ്മയുടെ, അമ്മയെന്ന് പറഞ്ഞാൽ നിത്യജീവിതത്തിന് വേണ്ടി മറ്റുള്ളവരുടെ വീടുകളിൽ അടുക്കള ജോലി ചെയ്യുന്ന ഒരമ്മയുടെ ഇടപെടലിൻ്റെയും ത്യാഗത്തിൻ്റെയും ഫലമാണ്. അതിവിടെ പറയാതെ പോയാൽ അത് ഉചിതമാകില്ല എന്ന് തോന്നിയതിനാൽ ഞാനതിവിടെ പറയുകയാണ്. 3 വർഷം മുമ്പ് ഈ കോളേജിൽ അഡ്മിഷൻ നേടി പഠിക്കാൻ വന്ന മിടുക്കനായൊരു വിദ്യാർത്ഥി വേണുഗോപൻ.
ആദ്യ സെമ്മിലെ പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോൾ സ്റ്റേറ്റ് ലെവലിൽ ഒന്നാമതായി മാർക്ക് വാങ്ങിയ കുട്ടി, അധ്യാപകരോടും സ്നേഹത്തോടെ ഇടപെടുന്ന ഒരു കുട്ടി. എന്നാൽ രണ്ടാം സെം ആയപ്പോഴേക്കും പഠിത്ത കാര്യങ്ങളിൽ തീരെ പുറകോട്ട് പോയി. അറ്റപ്പറ്റെ ജയിച്ചെന്ന് പറയാം. പിന്നീട് അങ്ങോട്ട് ക്ലാസ്സിലും കയറാതെയായി. അഥവാ വന്നാൽ തന്നെ മറ്റു കുട്ടികളുമായി തല്ലും വഴക്കും കൂടും. അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് നന്നായി പഠിച്ചിരുന്ന ആ കുട്ടിയും ലഹരി മാഫിയയുടെ വലയിൽ പെട്ടു എന്ന് മനസ്സിലായത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം വേണുഗോപൻ്റെ അമ്മ മിസ്സിസ് മാലതി പ്രതീക്ഷിക്കാതെ കോളേജിൽ വന്നു. ആ അമ്മ മകൻ്റെ സഹപാഠികളെയും അധ്യാപകരെയും കണ്ടു അന്വേഷിക്കുകയും ചെയ്തു. സ്വന്തം മകൻ്റെ അവസ്ഥ നേരിൽ കണ്ട് ബോധ്യപ്പെട്ട ആ അമ്മ മകനെയും കൂട്ടി പ്രിൻസിപ്പലായ എന്നെയും വന്നു കണ്ടു. എനിക്കുള്ള അഭിപ്രായം ഞാനും പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞ് ആ അമ്മ പറഞ്ഞു, ഇവന് രണ്ടാഴ്ചത്തെ അവധി തരണം സാർ. ഈ രണ്ടാഴ്ച കൊണ്ട് ഞാൻ എൻ്റെ മകനെ ലഹരി ഉപയോഗത്തിൽ നിന്ന് മോചിപ്പിച്ച് ഈ കോളേജിലേക്ക് തിരിച്ചയച്ചാൽ വീണ്ടും അവൻ ആ വലയിൽ അകപ്പെടാതിരിക്കാൻ ഇവിടുത്തെ അധ്യാപകരുടെ ശ്രദ്ധ ഉണ്ടാകുമോ സാർ? ഉണ്ടാകും എന്ന് ഞാൻ ഉറപ്പ് കൊടുത്തു. രണ്ടാഴ്ച കഴിഞ്ഞ് ആ അമ്മയും മകനും വന്നു. അപ്പോൾ ആ കുട്ടി തികച്ചും ഒരു പുതിയ മനുഷ്യനായിരുന്നു. ആ മകൻ പറഞ്ഞു, സാർ, ആർക്കും ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത തെറ്റാണ് ഞാൻ ചെയ്തത് എന്നെനിക്ക് ബോധ്യമുണ്ട്. അത്ര വലിയ തെറ്റ് ചെയ്ത എന്നെ എൻ്റെ അമ്മ ശിക്ഷിച്ചില്ല. പകരം ഞാൻ ചെയ്ത തെറ്റിൻ്റെ കാഠിന്യം മനസ്സിലാക്കി തന്നു. അന്ന് ഞാൻ എൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തു, ഞാനിനി ഒരിക്കലും ഒരു തെറ്റിലേക്കും പോകില്ല എന്ന്. അതേ ഉറപ്പ് ഞാൻ സാറിനും തരുന്നു. അവൻ അവൻ്റെ അമ്മയ്ക്കും അധ്യാപകനായി എനിക്കും തന്ന വാക്ക് പാലിച്ചു. പിന്നീട് ഒരിക്കലും അവൻ ആ തെറ്റിലേക്ക് പോയില്ല. പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ചു, നന്നായി പഠിച്ചു. ആ അധ്വാനത്തിൻ്റെ ഫലമാണ് വേണുഗോപന് ലഭിച്ച ഈ അവാർഡ്. ആ അമ്മയുടെ തക്ക സമയത്തുള്ള ഇടപെടൽ ആ കുട്ടിയെ ലഹരി മയക്കുമരുന്ന് മാഫിയയിൽ നിന്നും രക്ഷിച്ചു. കുറുപ്പ് സാർ പറഞ്ഞു നിർത്തി. വേണുഗോപൻ്റെ അമ്മ വേദിയിലേക്ക് വരൂ, എല്ലാവരും ഒന്ന് പരിചയപ്പെടട്ടെ, മന്ത്രി മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു. മുഖ്യ അതിഥികൾ നിരന്നിരിക്കുന്ന ആ നിറഞ്ഞ വേദിയിൽ വേണുഗോപൻ്റെ അമ്മ തൊഴുകൈകളോടെ നിന്നു. മന്ത്രി ആവശ്യപ്പെട്ടതനുസരിച്ച് ആ അമ്മ പറഞ്ഞു തുടങ്ങി. വേണു വളരെ ചെറുപ്പത്തിലായിരിക്കുമ്പോൾ അവൻ്റെ അച്ഛൻ ഉപേക്ഷിച്ചു പോയതാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ പറഞ്ഞതുപോലെ ഞാൻ മറ്റുള്ളവരുടെ വീടുകളിൽ അടുക്കള ജോലി ചെയ്താണ് എൻ്റെ മകനെ പഠിപ്പിച്ചത്. ചെറുപ്പം മുതലേ നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു. അവൻ്റെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു ഒരു എഞ്ചിനീയർ ആകണം എന്നുള്ളത്. അങ്ങനെ ഉയർന്ന മാർക്ക് വാങ്ങി പാസ്സായതുകൊണ്ട് ഈ കോളേജിൽ ചേർന്ന് പഠിക്കുവാനുള്ള അവസരം ലഭിച്ചു. എല്ലാ മാസവും ഹോസ്റ്റൽ ഫീസ് എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു. അങ്ങനെ കഷ്ടപ്പെട്ടാലും അവൻ എല്ലാ ദിവസവും എന്നെ വിളിക്കുമായിരുന്നു. അമ്മയെ എല്ലാ ദിവസവും വിളിക്കാൻ വേണ്ടി ഞാൻ ജോലി ചെയ്യുന്ന വീട്ടുകാരാണ് അവനൊരു ഫോൺ വാങ്ങിക്കൊടുത്തത്.
അമ്മയ്ക്കാരുമില്ല, അമ്മയെ എന്നും വിളിക്കണമെന്നും പറഞ്ഞിരുന്നു. അവൻ എല്ലാ ദിവസവും എന്നെ വിളിക്കുമായിരുന്നു. പിന്നീട് വീട്ടിലേക്കുള്ള വിളി എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്നു. അത് തീരെ ഇല്ലാതായി. വീട്ടിലേക്കുള്ള വരവും കുറഞ്ഞു. എൻ്റെ മകനെന്തോ പറ്റിയെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവൻ്റെ പഠിത്തകാര്യങ്ങൾ അറിയുവാൻ ഈ കോളേജിൽ വന്നു. എൻ്റെ മകൻ്റെ കൂട്ടുകാരോടും അവനെ പഠിപ്പിക്കുന്ന അധ്യാപകരോടും അന്വേഷിച്ചു. അവനെക്കുറിച്ച് എനിക്ക് കിട്ടിയ കാര്യങ്ങൾ ഒരമ്മയ്ക്കും സഹിക്കാവുന്നതായിരുന്നില്ല. എങ്കിലും ഞാൻ പതറിയില്ല. എൻ്റെ മകനെ എനിക്ക് തിരിച്ചു പിടിക്കണം. സമൂഹത്തിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന നാടിൻ്റെ ഭാവി വാഗ്ദാനങ്ങളായ യുവതയെ നശിപ്പിക്കുന്ന ലഹരി മാഫിയയ്ക്ക് എൻ്റെ മകനെ വിട്ടുകൊടുക്കില്ല എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. എൻ്റെ കൂടെ ഈ കോളേജിലെ അധ്യാപകരും ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സാറും എൻ്റെ മകനും എന്നോടൊപ്പം നിന്നു. ഞാൻ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ അവൻ എൻ്റെ കൂടെ വന്നു. രണ്ടാഴ്ച സമയം വേണ്ടി വന്നു എനിക്ക് അവനെ പൂർവ്വസ്ഥിതിയിലെത്തിക്കുവാൻ. അവനിഷ്ടമുള്ള ഭക്ഷണവും വാത്സല്യവും കൊടുത്താണ് ഞാൻ തിരിച്ചു പിടിച്ചത്. അവൻ ചെയ്ത തെറ്റിൻ്റെ ആഴം അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞു. ഇനി ഒരിക്കലും ഞാനൊരു തെറ്റും ചെയ്യില്ല എന്നവൻ എനിക്ക് വാക്കു തന്നു. പിന്നീട് ആ ചീത്ത കൂട്ടുകെട്ടിലേക്കും ലഹരിയിലേക്കും പോകില്ല എന്ന് അധ്യാപകരും ഉറപ്പാക്കി. അങ്ങനെ അവൻ പഠിച്ച് ഒന്നാം റാങ്കിലെത്തി. പക്ഷേ ഞാൻ എൻ്റെ മകനെ അന്വേഷിച്ച് ഈ കോളേജിൽ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഒരു കാര്യമുണ്ട്. ഇവിടെ പഠിക്കുന്ന കുട്ടികളിൽ അധികവും NRI രക്ഷകർത്താക്കളുടെ മക്കളാണ്. അവരിൽ ഭൂരിഭാഗവും ലഹരി ഉപയോഗത്തിന് അടിമകളുമാണെന്ന്. പക്ഷേ എല്ലാ കുഞ്ഞുങ്ങളെയും രക്ഷപ്പെടുത്താൻ ഞാൻ വിചാരിച്ചാൽ കഴിയില്ലായിരുന്നു. അതിൽ ഒരാളെ, എൻ്റെ മകനെ മാത്രമേ രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ ഇവിടെ ഈ വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികൾ, ബഹുമാനപ്പെട്ട മന്ത്രിയുമൊക്കെ വിചാരിച്ചാൽ ഇത് തടയാൻ കഴിയും. സർക്കാർ മാത്രമല്ല, കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾ, അത് സർക്കാർ ഉടമസ്ഥതയിലാണെങ്കിലും മാനേജ്മെൻറ്റ് നടത്തുന്നതായാലും അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾ അവിടെ വെച്ച് ലഹരി മാഫിയയുടെ വലയിൽപ്പെടാതെ നോക്കേണ്ട ബാധ്യത ആ സ്ഥാപനത്തിനുണ്ട്. പിന്നീടുള്ളത് രക്ഷകർത്താക്കളാണ്. കുട്ടി ചോദിക്കുന്ന പണവും നൽകി അവനെ അയച്ചാൽ മാത്രം പോരാ, ആ പണം കൊണ്ട് അവരെന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിക്കണം. കണ്ണിൽ കണ്ണുമായി നോക്കിയിരുന്നില്ലെങ്കിൽ നമ്മുടെ മക്കൾ പഠിച്ച് നാളെ നല്ല നിലയിൽ കുടുംബത്തിനും സമൂഹത്തിനും കൊള്ളാവുന്നവരായി ഈ സമൂഹത്തെ നയിക്കേണ്ട തലമുറയെ ലഹരി മാഫിയ റാഞ്ചിക്കൊണ്ടു പോകും. ആ അമ്മ പറഞ്ഞു നിർത്തി. എല്ലാം സശ്രദ്ധം കേട്ടിരുന്ന ജനങ്ങൾ നിർത്താതെ കരഘോഷത്തോടെയാണ് ആ അമ്മയുടെ വാക്കുകൾ സ്വീകരിച്ചത്. തുടർന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു, വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് ഉന്നത വിജയം നേടിയ വേണുഗോപന് സർക്കാർ ജോലി കൊടുക്കും. അതോടൊപ്പം നല്ല നിലയിൽ ജീവിക്കുവാനുള്ള സാഹചര്യങ്ങളും നല്ല വീടടക്കം കൊടുക്കും. അതുപോലെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഞാൻ ഉറപ്പു തരുന്നു, ലഹരിക്കെതിരെ നടപടിയെടുക്കുവാൻ സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് വിമുക്തി എന്ന പേരിൽ അതിവിശാലമായ ഒരു കാമ്പയിൻ നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ലഹരിമുക്ത കേരളം എന്ന ലക്ഷ്യം നേടാൻ കേരള സമൂഹം ഒന്നടങ്കം രംഗത്തിറങ്ങണം. നമുക്കെല്ലാവർക്കും ചേർന്ന് ലഹരിമുക്ത കേരളത്തിനായി പ്രതിജ്ഞയെടുക്കാം.
ഇനി ശോഭനകുമാരി PM എഴുതി അവതരിപ്പിക്കുന്ന നാടൻ പാട്ട് കേൾക്കാം.
കാർത്തിക നാളിൽ പിറന്നവള, കാണാനഴകുള്ള പെണ്ണവള, കുളി കഴിഞ്ഞീറൻ മുടിയഴിച്ചിട്ടതിൽ മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പു, മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പു. അച്ഛനും അമ്മയ്ക്കും ഏകമോള, നെറ്റിയിൽ കുങ്കുമ പൊട്ടുവെച്ച കരിമഷി കൊണ്ടവൾ കണ്ണെഴുതി കാഞ്ചീപുരം പട്ടുടുത്തൊരുങ്ങി. അച്ഛനും അമ്മയ്ക്കും ഏകമോള, നെറ്റിയിൽ കുങ്കുമ പൊട്ടുവെച്ച കരിമഷി കൊണ്ടവൾ കണ്ണെഴുതി കാഞ്ചീപുരം പട്ടുടുത്തൊരുങ്ങി. കാർത്തിക നാളിൽ പിറന്നവള, കാണാനഴകുള്ള പെണ്ണവള, കുളി കഴിഞ്ഞിറൻ മുടിയഴിച്ചിട്ടതിൽ മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പു, മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പു. കാണുവാൻ ചേലുള്ള പെണ്ണാണവൾ, കല്യാണപ്രായമടുത്തവള, പെണ്ണിനെ കാണുവാൻ ചെക്കൻ വരുമെന്ന് കേട്ടവർ കേട്ടവരോടിയെത്തി. കാണുവാൻ ചേലുള്ള പെണ്ണാണവൾ, കല്യാണപ്രായമടുത്തവള, പെണ്ണിനെ കാണുവാൻ ചെക്കൻ വരുമെന്ന് കേട്ടവർ കേട്ടവരോടിയെത്തി. കാർത്തിക നാളിൽ പിറന്നവള, കാണാനഴകുള്ള പെണ്ണവള, കുളി കഴിഞ്ഞിറൻ മുടിയഴിച്ചിട്ടതിൽ മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പു, മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പു. ബന്ധുക്കളായുള്ള ബന്ധുക്കളും അയലത്ത് വീട്ടാരും വന്നു ചേർന്നു. പെണ്ണിനെ കാണുവാൻ ചെക്കനെത്തി, മിന്നുന്ന കാറുമായി മുറ്റത്തെത്തി. ബന്ധുക്കളായുള്ള ബന്ധുക്കളും അയലത്തു വീട്ടാരും വന്നു ചേർന്നു. പെണ്ണിനെ കാണുവാൻ ചെക്കനെത്തി, മിന്നുന്ന കാറുമായി മുറ്റത്തെത്തി. കാർത്തിക നാളിൽ പിറന്നവള, കാണാനഴകുള്ള പെണ്ണവള, കുളി കഴിഞ്ഞിറൻ മുടിയഴിച്ചിട്ടതിൽ മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പൂ, മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പു. അമ്മയും അച്ഛനും കാറിൽ നിന്ന് ആദ്യമേ മുറ്റത്തു കാലുകുത്തി. അമ്മാവനും ചില ബന്ധുക്കളും അമ്മയ്ക്കു പിന്നാലിറങ്ങി വന്നു. അമ്മയും അച്ഛനും കാറിൽ നിന്ന് ആദ്യമേ മുറ്റത്തു കാലുകുത്തി. അമ്മാവനും ചില ബന്ധുക്കളും അമ്മയ്ക്കു പിന്നാലിറങ്ങി വന്നു. കാർത്തിക നാളിൽ പിറന്നവള, കാണാനഴകുള്ള പെണ്ണവള, കുളി കഴിഞ്ഞിറൻ മുടിയഴിച്ചിട്ടതിൽ മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പു, മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പു.
ചെക്കനെ കാണുവാൻ നിന്നവര് കാറിനകത്തേക്ക് നോട്ടമായി. ഒടുവില കാറിനകത്തു നിന്നും ചെക്കനിറങ്ങി അതിസുന്ദരൻ. ചെക്കനെ കാണുവാൻ നിന്നവര് കാറിനകത്തേക്ക് നോട്ടമായി. ഒടുവില കാറിനകത്തു നിന്നും ചെക്കനിറങ്ങി അതിസുന്ദരൻ. കാർത്തിക നാളിൽ പിറന്നവള, കാണാനഴകുള്ള പെണ്ണവള, കുളി കഴിഞ്ഞീറൻ മുടിയഴിച്ചിട്ടതിൽ മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പു, മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പു. വെളുവെളെ നിറമുള്ള സുന്ദരന, പ്രേമം വിരിയുന്ന കണ്ണുകള, ബന്ധുക്കൾക്കും പിന്നെ നാട്ടുകാർക്കും ചെക്കനെ നന്നായി പിടിച്ചു പോലും. വെളുവെളെ നിറമുള്ള സുന്ദരന, പ്രേമം വിരിയുന്ന കണ്ണുകള, ബന്ധുക്കൾക്കും പിന്നെ നാട്ടുകാർക്കും ചെക്കനെ നന്നായി പിടിച്ചു പോലും. കാർത്തിക നാളിൽ പിറന്നവള, കാണാനഴകുള്ള പെണ്ണവള, കുളി കഴിഞ്ഞിറൻ മുടിയഴിച്ചിട്ടതിൽ മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പു, മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പു. ചെക്കനും പെണ്ണുമായി തമ്മിൽ കണ്ടു, കടമിഴിക്കോണാൽ കഥ പറഞ്ഞു. രണ്ടു മനസ്സുകളൊന്നായി ചേർന്നവർ കല്യാണ നിശ്ചയം ആഘോഷിച്ചു. ചെക്കനും പെണ്ണുമായി തമ്മിൽ കണ്ടു, കടമിഴിക്കോണിനാൽ കഥ പറഞ്ഞു. രണ്ടു മനസ്സുകളൊന്നായി ചേർന്നവർ കല്യാണ നിശ്ചയം ആഘോഷിച്ചു. കാർത്തിക നാളിൽ പിറന്നവള, കാണാനഴകുള്ള പെണ്ണവള, കുളി കഴിഞ്ഞിറൻ മുടിയഴിച്ചിട്ടതിൽ മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പൂ, മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പും. പെണ്ണിൻ്റെ ബന്ധുക്കളൊത്തുചേർന്നു കല്യാണാഘോഷങ്ങൾ ചർച്ചയായി. 101 പവനും കൂടൊരു കാറും കൂടെയൊരേക്കർ പുരയിടവും. പെണ്ണിൻ്റെ ബന്ധുക്കളൊത്തുചേർന്നു കല്യാണാഘോഷങ്ങൾ ചർച്ചയായി. 101 പവനും കൂടൊരു കാറും കൂടെയൊരേക്കർ പുരയിടവും. കാർത്തിക നാളിൽ പിറന്നവള, കാണാനഴകുള്ള പെണ്ണവള, കുളി കഴിഞ്ഞിറൻ മുടിയഴിച്ചിട്ടതിൽ മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പു, മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പു. ഏകമകളുടെ കല്യാണമാ, സ്ത്രീധനം കടമില്ല രൊക്കമാണ്. ഏറ്റവും മുന്തിയ മണ്ഡപത്തിൽ ഏറെ ആർഭാടമായി കല്യാണം. ഏകമകളുടെ കല്യാണമാ, സ്ത്രീധനം കടമില്ല രൊക്കമാണ്. ഏറ്റവും മുന്തിയ മണ്ഡപത്തിൽ ഏറെ ആർഭാടമായി കല്യാണം. കാർത്തിക നാളിൽ പിറന്നവള, കാണാനഴകുള്ള പെണ്ണവള, കുളി കഴിഞ്ഞിറൻ മുടിയഴിച്ചിട്ടതിൽ അഴിച്ചിട്ടതിൽ മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പൂ, മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പൂ. ആഴ്ചയൊരെണ്ണം കഴിഞ്ഞപ്പോഴേ ദാമ്പത്യവല്ലരി വാടിപ്പോയി, സ്വർണത്തിൻ മാറ്റു കുറഞ്ഞുപോയി, കാറിൻ നിറം തെല്ലു മങ്ങിപ്പോയി. ആഴ്ചയൊരെണ്ണം കഴിഞ്ഞപ്പോഴേ ദാമ്പത്യവല്ലരി വാടിപ്പോയി, സ്വർണത്തിൻ മാറ്റു കുറഞ്ഞുപോയി, കാറിൻ നിറം തെല്ലു മങ്ങിപ്പോയി. കാർത്തിക നാളിൽ പിറന്നവള, കാണാനഴകുള്ള പെണ്ണവള, കുളി കഴിഞ്ഞീറൻ മുടിയഴിച്ചിട്ടതിൽ മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പൂ, മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പൂ. കാറും ഭവനും മാറ്റി വാങ്ങാൻ ചെക്കനും ചെക്കൻ്റെ ബന്ധുക്കളും പെണ്ണിൻ്റെ നേരെയായി പീഡനങ്ങൾ, പെണ്ണിൻ്റെ നേരെയാണ് അക്രമങ്ങൾ. കാറും ഭവനും മാറ്റി വാങ്ങാൻ ചെക്കനും ചെക്കൻ്റെ ബന്ധുക്കളും പെണ്ണിൻ്റെ നേരെയായി പീഡനങ്ങൾ, പെണ്ണിൻ്റെ നേരെയാണ് അക്രമങ്ങൾ. കാർത്തിക നാളിൽ പിറന്നവള, കാണാനഴകുള്ള പെണ്ണവള, കുളി കഴിഞ്ഞിറൻ മുടി അഴിച്ചിട്ടതിൽ മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പൂ, മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പൂ. പെണ്ണൊരു ഡോക്ടറാണെന്നുപോലും കാണാതെ ക്രൂരമായി മർദ്ദനങ്ങൾ എല്ലാം സഹിച്ചവൾ നിന്നെങ്കിലും ഒടുവില പാവം കൊഴിഞ്ഞു വീണു. പെണ്ണൊരു ഡോക്ടറാണെന്നുപോലും കാണാതെ ക്രൂരമായി മർദ്ദനങ്ങൾ എല്ലാം സഹിച്ചവൾ നിന്നെങ്കിലും ഒടുവില പാവം കൊഴിഞ്ഞു വീണു. കാർത്തിക നാളിൽ പിറന്നവള, കാണാനഴകുള്ള പെണ്ണവള, കുളി കഴിഞ്ഞിറൻ മുടിയഴിച്ചിട്ടതിൽ മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പൂ, മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പൂ. എല്ലാരും കൂടിയുള്ള ക്രമത്തിൽ പെണ്ണിന് ജീവനും നഷ്ടമായി, കൊലപാതകം വെറും ആത്മഹത്യ എന്നാക്കി മാറ്റക്കഥ മെനഞ്ഞു. എല്ലാരും കൂടിയുള്ള ക്രമത്തിൽ പെണ്ണിന് ജീവനും നഷ്ടമായി, കൊലപാതകം വെറും ആത്മഹത്യ എന്നാക്കി മാറ്റി കഥ മെനഞ്ഞു. കാർത്തിക നാളിൽ പിറന്നവള, കാണാനഴകുള്ള പെണ്ണവള, കുളി കഴിഞ്ഞിറൻ മുടി അഴിച്ചിട്ടതിൽ മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പൂ, മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പൂ. ഇങ്ങനെയുള്ളത്ര സംഭവങ്ങൾ വീണ്ടും സമൂഹത്തിലുണ്ടാകുന്നു. എന്നിട്ടും പെണ്ണിൻ്റെ ജീവിതത്തിൽ സ്ത്രീധനം വില്ലനാകുന്നതെന്തേ? ഇങ്ങനെയുള്ളത്ര സംഭവങ്ങൾ വീണ്ടും സമൂഹത്തിലുണ്ടാകുന്നു. എന്നിട്ടും പെണ്ണിൻ്റെ ജീവിതത്തിൽ സ്ത്രീധനം വില്ലനാകുന്നതെന്തേ? കാർത്തിക നാളിൽ പിറന്നവള, കാണാനഴകുള്ള പെണ്ണവള, കുളി കഴിഞ്ഞിറൻ മുടിയഴിച്ചിട്ടതിൽ മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പൂ, മുല്ലപ്പൂമാലയും ചൂടി നിൽപ്പൂ.
അങ്കണത്തിൽ ഇനി പ്രിയ ശ്രോതാക്കൾ കേൾക്കുന്നത് സൗമ്യ സോമൻ എഴുതി അവതരിപ്പിക്കുന്ന ചെറുകഥ.
ആശാൻ ആശയഗംഭീരൻ. കാലത്തിന്റെ പിന്നിട്ടുള്ള വഴിയിൽ എവിടെയോ ജീവിതത്തിന്റെ നേർക്കാഴ്ചയിൽ എവിടെയോ കണ്ടുമറന്ന മുഖങ്ങളിൽ എവിടെയോ ജീവിതത്തിന്റെ നാടകത്തിൽ ഉടമയും അടിമയുമായി പോരാളിയും വില്ലനുമൊക്കെയായി അരങ്ങ് തകർക്കുകയാണ് ആശാൻ. അഭിനയത്തിന്റെ ഗിരിശൃംഗത്തിൽ സ്ഥാനമുറപ്പിച്ച ആശാൻ ആശയങ്ങളുടെ നിഘണ്ടു തന്നെയാണ്. ഈ കഥയിലെ ആശാൻ കുമാരനാശാന്റെ കാലത്തുള്ള ആളല്ല. ഇന്നത്തെ നെറുകെട്ട കാലം കലിതുള്ളുന്ന യുഗത്തിലെ ആശാനാണ്. ജീവിതത്തിന്റെ ബാല്യകൗമാര യൗവനങ്ങൾ ചിലർക്ക് തേൻകിനിയും കാലവും കയ്പേറിയ കാലവും നൽകാറുണ്ട്. ഇതിന്റെ രണ്ട് രുചിയും അറിഞ്ഞ ആശാൻ ആശയങ്ങളുടെ കാവൽക്കാരൻ തന്നെയാണ്. സ്വന്തമായി നടത്തുന്ന സ്ഥാപനത്തിൽ ജോലിക്കാരോട് കർക്കശക്കാരനായ ആശാൻ കാഴ്ചക്കാരന്റെ ഉള്ളിൽ ഒരു മൊശടനായി തോന്നും. അവിടെയും ആശാൻ വ്യത്യസ്തനാണ്. നയപരമായ പെരുമാറ്റം വഴക്കു പറഞ്ഞാലും വിരോധം തോന്നാത്ത രീതിയിലാണ്. ഉപദേശിക്കാൻ വളരെ താല്പര്യമാണ്. കുറച്ച് തമാശയും ഗൗരവവും നിറയുന്ന കാര്യങ്ങളും അതിലുണ്ടാവും. ചിലപ്പോൾ കേട്ടുനിന്നവർ തിരിച്ചുപദേശിച്ച ആശാന് വയറു നിറയ്ക്കാറുമുണ്ട്. ജീവിതത്തിൽ ഓരോ ദിവസവും ആശാൻ ചുമതലകളെ കൊണ്ട് നിറയ്ക്കും. പുതിയ ആശയങ്ങൾ ആലോചനകളായി സൃഷ്ടിയൊരുക്കുന്നു. പുതിയ ആശയങ്ങൾ ജോലിക്കാർക്ക് ഒരു ഭാരമായി അനുഭവപ്പെടാറുണ്ട്. വലിയ കെട്ടിടമാണെങ്കിലും ആശാന്റെ മുറി വിചിത്രമാണ്. ചുവരിൽ അവിടെവിടായി എഴുതി വച്ച സ്വന്തം ലിപിയിലെ അളവുകൾ, കണക്കുകൾ, വരകൾ എല്ലാം കുടുസുമുറിയിലെ ഒരു ദിവസത്തെ പകൽ മുഴുവൻ കടന്നു പോകുന്നത് അറിയുന്നില്ല. ഏകാന്തമായി ആലോചിക്കേണ്ട സാഹചര്യം ആണോ എന്ന് തോന്നാം. പല സാധനങ്ങളും കൂട്ടിയിട്ടിരിക്കുന്ന, സൂചി കുത്താൻ പോലും ഇടയില്ലാത്ത ആ മുറിയിൽ ആശാൻ അവിടെ ആശയങ്ങളുടെ കാവൽക്കാരനായി അരങ്ങു വാഴുന്നു. സ്ഥാപനത്തിലെത്തിയാൽ അധികാരം നഷ്ടപ്പെട്ട രാജാവിനെ പോലെ സർവ്വജോലിയും ചെയ്യുന്നു. അധികാരത്തിന്റെ ലേശം പോലും ചമയങ്ങളില്ലാതെ ആശാൻ അങ്ങനെ അരങ്ങ് തകർക്കുകയാണ്.
സൗമ്യ സോമൻ എഴുതി അവതരിപ്പിച്ച ചെറുകഥ, ശോഭനകുമാരി PM എഴുതി അവതരിപ്പിച്ച കഥ നാടൻപാട്ട് എന്നിവയാണ് അങ്കണത്തിൽ പ്രിയ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. ഇന്നത്തെ Ankanam സമാപിക്കുന്നു. ഏവർക്കും ശുഭരാത്രി.
Ankanam സ്ത്രീകൾക്കായുള്ള പരിപാടി സമാപിക്കുന്നു.